ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഉത്തരം പറയുക. മസ്മുത്താലിബുൽ ജദീദു, പുതിയ വിദ്യാർത്ഥിയുടെ പേരെന്താണ്? ഇസ്മുഹു ഹുമയൂൺ, അദ്ദേഹത്തിൻ്റെ പേര് ഹുമയൂൺ എന്നാണ്. ഐന കാനത്തിൽ അഖറബു, തേൾ എവിടെയായിരുന്നു? കാനത്ത് തഹത്ത മക്തബി ഹിഷാമി, ഹിഷാമിൻ്റെ മേശയുടെ അടിയിലായിരുന്നു തേള്. കാന നമുക്കറിയാലോ, കാന കാന കാനു കാനത്ത്. കാന ആയിരുന്നു പുല്ലിംഗാകുമ്പം കാനത്തായിരുന്നു സ്ത്രീലിംഗം. അപ്പോൾ അക്കറബ് തേള് സ്ത്രീലിംഗമായിരുന്നു. അപ്പോൾ ഐന കാനത്തിൽ അക്കറബു, തേൾ എവിടെ ആയിരുന്നു? ആയിരുന്നു എന്ന് പറയണ കാനത്ത്. അപ്പോൾ കാനത്ത് ആയിരുന്നു തഹ്ത മക്തബി ഹിഷാമിൻ, ഹിഷാമിൻ്റെ മേശയുടെ അടിയിൽ. ഉത്തരങ്ങൾ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. മനില്ലസി ഖത്തലുഹ, അതിനെ ആരാണ് കൊന്നത്? ഖത്തലുഹ ഹിഷാമുൻ, അതിനെ ഹിഷാമാണ് കൊന്നത്. ബിമാ ഖത്തലുഹ, എന്തുകൊണ്ടാണ് കൊന്നത്? ഖത്തലുഹ ബി ഹിദാഇഹി, അദ്ദേഹത്തിൻ്റെ ഷൂസ് കൊണ്ടാണ് കൊന്നത്. അയ്യ സൂറത്തിൻ ഹഫീദ അലി, അലി ഏത് സൂറത്താണ് മനഃപ്പാഠമാക്കിയത്? ഹഫീദ സൂറത്തൽ അലഖി, അലഖിൻ്റെ സൂറത്താണ് അലി മനഃപ്പാഠാക്കിയത്. ഇനി താഴെ ഉള്ളത് ശരിയാക്കുക, തെറ്റായിട്ടാണ് കൊടുത്തത്, അതിനെ ശരിയാക്കുക. കാലൽ മുദർരിസു ലി അലിയൻ ഉക്തുൽ അൽ അക്രബ്. അപ്പോൾ അധ്യാപകൻ അലിയോട് പറഞ്ഞു തേളിനെ കൊല്ലാൻ. അപ്പോൾ അലിയോടല്ലല്ലോ പറഞ്ഞത്, ഹിഷാമിനോടാണല്ലോ. അപ്പോൾ കാലൽ മുദരിസു ലി ഹിഷാമി ഉക്തുൽ അൽ അക്രബ. കാലൽ മുദരിസു ലി ഹിഷാമി ഇഫ്തഹിൻ നവാഫിദ, ഹിഷാമിനോട് അധ്യാപകൻ പറഞ്ഞു ജനവാതിലുകൾ തുറക്കാൻ. അപ്പോൾ ആരോടാ പറഞ്ഞത്? ഹിഷാമിനോടല്ല, പിന്നെയോ കാലൽ മുദരിസു ലി അബ്ദുല്ലാഹി, അബ്ദുല്ലാനോടാ പറഞ്ഞത് ഇഫ്ത അന്നവാഫിദ, ജനവാതിലുകൾ തുറക്കാൻ. കാലൽ മുദരിസു ലി ഹുമായൂന ഇദ്ഹബ് ഇലൽ ഹമാമി വഗ്സിൽ യദൈക. ഹുമയൂൺ അധ്യാപകൻ പറഞ്ഞു ബാത്റൂമിലേക്ക് പോകാനും നിൻ്റെ കൈ കഴുകാനും. അപ്പോൾ ആരോടാ പറഞ്ഞത്? കാലൽ മുദരിസു ലി അബീ ബക്കറിൻ, അബൂബക്കറോടാ പറഞ്ഞത് ഇദ്ഹബ് ഇലൽ ഹമാമി വഗ്സിൽ വജ്ഹക, മുഖം കഴുകാനാണ് പറഞ്ഞത്, കൈയല്ല. കാലൽ മുദരിസു ലി അലിയിൻ ഇഹ്ഫൽ സൂറത്തൻ നബ, സൂറത്തുൻ നബ മനപ്പാടാക്കാൻ അധ്യാപകൻ അലിയോട് പറഞ്ഞു. അപ്പോൾ ആരോടാ പറഞ്ഞത്?
അലിയോട് തന്നെ, പക്ഷെ സൂറത്ത് തീൻ മനപ്പാടാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കാലൽ മുദരിസുലി അലിയൻ ഇഹ്ഫൽ സൂറത്ത് തീൻ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.